നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ഗുണഭോക്താക്കളുടെ സ്നേഹസംഗമവും കലാപരിപാടികളും സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ സ്നേഹസംഗമം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന ആപ്തവാക്യവുമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെയും പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് PAM palace ഓഡിറ്റോറിയത്തിൽ വെച്ച് പാലിയേറ്റീവ് കെയർ സ്നേഹസംഗമവും കലാപരിപാടികളും സംഘടിപ്പിച്ചത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കിടപ്പിലായ രോഗികൾക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ രോഗികളെല്ലാം പരിചരണത്തിൻ്റെ ഭാഗമായി നമ്മളുടെ ഡോക്ടർമാരും നഴ്സുമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും അവർക്ക് വേണ്ടപ്പെട്ട സൗകര്യങ്ങൾ, മരുന്നുകൾ എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അവർക്കത് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത് കൂടെ ചെയ്യാനുള്ള ഒരു പ്രവണത നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു വർഷമല്ല, നമ്മൾ എല്ലാ വർഷവും തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ PHCയുടെ മുഖേന എല്ലാ വർഷവും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എല്ലാം നടത്തുന്നുണ്ട്. നമ്മളുടെ പഞ്ചായത്തിലേക്ക് വരുന്ന സമയത്ത് സാമ്പത്തികമായി നമുക്ക് കിട്ടാവുന്ന എല്ലായിടങ്ങളിലും ഇതെല്ലാം, കാരണം ഒരു രോഗീനെ സംബന്ധിച്ച് നമുക്കറിയാം എന്തെല്ലാം ചെലവുകൾ വരുന്ന കാര്യമാണ് എന്നുള്ളതും അറിയാം. അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെല്ലാം ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്നും നമുക്കറിയാം. നമ്മളുടെ പഞ്ചായത്ത് അതിർത്തിയിൽ ഒരുപാട് പേര് ഇത്തരം മേഖലയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ഡോക്ടേഴ്സ് അതാത് സമയത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ ചെന്ന് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളെല്ലാം നമ്മുടെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. ഇനി വരും സമയങ്ങളിലും നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന തരത്തിലെല്ലാം ചെയ്തു കൊടുക്കും. പക്ഷെ നമ്മുടെ പൊതുജനങ്ങൾ അതെല്ലാം മനസ്സിലാക്കി വേണ്ട സമയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കൃത്യതയോടെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ച് ചെയ്യാൻ നമ്മുടെ ഹോസ്പിറ്റലായിട്ടും ഒക്കെ ആലോചിച്ചാൽ അന്വേഷിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്നറിയാം. അത് ഇന്നേ വരെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒട്ടനവധി ജീവികളിൽ ഏറ്റവും വിശിഷ്ടമായ ഭാഗ്യം സിദ്ധിച്ച ഒരു ജന്മമായി മനുഷ്യജന്മത്തെ നമ്മൾ കണ്ടുപോകേണ്ടതായിട്ടുണ്ട്. മറ്റ് ജീവികളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് മറ്റുള്ളവൻ്റെ വേദനയും ദുഃഖവും സങ്കടവും സന്തോഷവും എല്ലാം പരസ്പരം അറിയാനും പങ്കുവയ്ക്കാനും അതിനാശ്വാസം കണ്ടെത്താനും കഴിയുന്ന ഒരു വിഭാഗമാണ് മനുഷ്യൻ എന്നുള്ളത് കൊണ്ട് ആ മനുഷ്യജന്മത്തെ, ഭൂമിയിൽ നമുക്ക് ലഭിച്ച ഈ മനുഷ്യജന്മത്തെ നമ്മൾ തീർത്തും ശ്രേഷ്ഠമായി തന്നെ കണ്ട് പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ അവിടെ നമ്മൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾ, വേദനകൾ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന അസുഖങ്ങളെക്കാൾ എത്രയോ വലിയ വലിയ ദൂരത്തിലാണ് കിടക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് തന്നെ ആരോഗ്യ മേഖലയിലുണ്ടായ മാറ്റങ്ങളുടെ ഭാഗമായി, പ്രത്യേകിച്ചും കേരളത്തിൽ ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജീവിത ദൈർഘ്യം നമുക്ക് കൂടി. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കേരളം ഇന്ന് യുവാക്കളേക്കാൾ കൂടുതൽ വയോധികരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ ദിവ്യ പദ്ധതി വിശദീകരണം നടത്തി.
ദീർഘകാല രോഗങ്ങൾ മൂലമോ അല്ലെങ്കിൽ അപകടങ്ങൾ മൂലമോ കിടപ്പിലായ രോഗികൾക്ക് ജനങ്ങൾക്ക് സാന്ത്വനവും പരിചരണവും ആശ്വാസവും നൽകുന്നതാണ് പാലിയേറ്റീവ് കെയറിന്റെ ലക്ഷ്യം. പാലിയേറ്റീവ് രോഗികൾക്ക് ഒരു ചെറിയ തോതിലെങ്കിലും മാനസിക ഉല്ലാസം നൽകാനാണ് ഈ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രവും ഒത്തുചേർന്ന് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 2011-ൽ തുടങ്ങിയ സാന്ത്വന പരിചരണ പദ്ധതി 13-ാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ പദ്ധതിക്കും പാലിയേറ്റീവ് അംഗങ്ങൾക്കും ഈ പരിപാടി ഈ പാലിയേറ്റീവ് ടീം, നമ്മുടെ മോഹന സിസ്റ്റർ നേതൃത്വത്തിൽ നടക്കുന്ന പാലിയേറ്റീവ് ടീം അംഗങ്ങൾക്കും ഈ പരിപാടിക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T Ramani, Nirmala Ravikumar, Ayurveda medical officer Jisha, Panjal FHCയിലെ doctor ദിവ്യ സുരേഷൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Sreeja, PM Mustafa, KV Prakashan, KK Rajasree, P Usha, JHIമാരായ Binoy Thomas, Godwin Jacob, KS Manju, JPHNമാരായ Prasanna, Shruti, Pavithra, HS Vinod Kumar, PHNS Shiny, CDS അംഗം Ambika, health inspector MR Babu തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. chelakkara ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ, ആശാ വർക്കർമാർ, കുത്താമ്പുള്ളി JHI Deepak എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത പരിപാടിയും സ്നേഹസംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. Right vision news, Panjal.